ഫ്രാൻസിന്റെ അധികാരക്കസേരയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് തീവ്ര വലതുപക്ഷം. രണ്ടാം ലോകയുദ്ധത്തിന് ശേഷമുള്ള ആദ്യ തീവ്ര വലതുപക്ഷ സർക്കാരായി മാറാൻ തയ്യാറെടുക്കുന്നത് മറീൻ ലീപെന്നിന്റെ നാഷണൽ റാലി. അവരെ തടയാൻ ഇടതുപക്ഷ സഖ്യങ്ങളും പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷ റിനൈസൻസ് പാർട്ടിയും. ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ടേണിംഗ് പോയിന്റിനാണ് ജൂലൈ ഏഴ് സാക്ഷ്യം വഹിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത് നാഷണൽ റാലി എന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നേറ്റമാണ്. സമകാലിക ഫ്രഞ്ച് രാഷ്ട്രീയത്തെ അറിയുകയെന്നാൽ നാഷണൽ റാലിയെക്കുറിച്ച്, അതിന്റെ രൂപീകരണത്തെയും അതിന്റെ വളർച്ചയെയും കുറിച്ച് അറിയുക എന്നതാണ്. എങ്ങനെയാണ് ലിബറൽ ആശയങ്ങൾക്കും പുരോഗമന ചിന്തകൾക്കും വലിയ വേരോട്ടമുള്ള ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷത്തിന് മുന്നേറാൻ കഴിഞ്ഞത്? അതിന് ആ പാർട്ടിയുടെ ചരിത്രം അറിയണം. ഹിറ്റ്ലറിന്റെ നാസി ആർമിയിലെ കുപ്രസിദ്ധ വിഭാഗമായ വഫൻ എസ് എസിലെ അംഗങ്ങൾ ഉൾപ്പെടെ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ രൂപം നൽകിയ പാർട്ടിയാണ് നാഷണൽ ഫ്രണ്ട്, അതായത് ഇന്നത്തെ നാഷണൽ റാലി. നിലവിൽ പാർട്ടിയുടെ നേതാവായ മറീൻ ലീപെന്നിന്റെ അച്ഛൻ ജോ മറി ലിപെൻ ആയിരുന്നു അതിന്റെ പ്രധാന സ്ഥാപക നേതാവ്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ഹിറ്റ്ലർ നടത്തിയ കൂട്ടക്കൊലകളെ ചരിത്രപരമായ ഒരു സംഭവം എന്ന നിലയ്ക്കായിരുന്നു ജോ ലീപെൻ വിശേഷിപ്പിച്ചിരുന്നത്. അധികാരം പിടിച്ചെടുക്കുക എന്നതിനേക്കാളേറെ വംശീയതയും സെമിറ്റിക് വിരുദ്ധതയും നിറഞ്ഞ തീവ്ര ദേശീയവാദികൾക്ക് ഒരു രാഷ്ട്രീയ വേദി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു നാഷണൽ ഫ്രണ്ട് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പാർട്ടിയുടെ തുടക്കം. രണ്ടായിരത്തി രണ്ടിലെ തിരഞ്ഞെടുപ്പിൽ ജാക്ക് ഷിറാഖുമായുള്ള തിരഞ്ഞെടുപ്പിൽ രണ്ടാം റൗണ്ടിലേക്ക് കടന്നു എന്നതൊഴിച്ചാൽ ഫ്രഞ്ച് ജനത ജോ ലീപെന്നിനെ എന്നും അധികാരത്തിന്റെ പടിവാതിൽക്കൽ നിന്ന് പുറത്തു നിർത്തിയിരുന്നു. കുടിയേറ്റ വിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും തീവ്ര ദേശീയതയും കൈമുതലാക്കിയ ജോ ലീപെന്നിന്റെ നാഷണൽ ഫ്രണ്ടിന്റെ നവീകരിച്ച രൂപമാണ് ഇന്നത്തെ നാഷണൽ റാലി. അതിന് നേതൃത്വം നൽകിയത് ജോ ലീപെന്നിന്റെ മകളും നിലവിലെ നേതാവുമായ marine le pen. രണ്ടായിരത്തി പതിനൊന്നിലാണ് പാർട്ടി ചുമതല ഏറ്റെടുക്കുന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ മറീൻ പാർട്ടി അംഗവും നാഷണൽ ഫ്രണ്ടിന്റെ പ്രവർത്തകയുമായിരുന്നു. തീവ്ര വലതുപക്ഷ നിലപാടുകൾ കൊണ്ട് കുപ്രസിദ്ധമായ നാഷണൽ ഫ്രണ്ടിന് ജനകീയ മുഖം നൽകാനുള്ള ഡീഡെമണൈസേഷൻ പ്രക്രിയയിലൂടെയാണ് മറീൻ നാഷണൽ ഫ്രണ്ട് എന്ന നിലവിലെ നാഷണൽ പാർട്ടിയെ ഇപ്പോഴത്തെ നിലയിലേക്ക് എത്തിച്ചത്. മുഖം മിനുക്കലിന്റെ ഭാഗമായി സ്ഥാപക നേതാവായ അച്ഛനെ വരെ മറീൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ഒരു ചരിത്രമുള്ള തീവ്ര വലതുപക്ഷ പാർട്ടി അധികാരത്തിലേക്ക് എത്തുക എന്നത് ഫ്രാൻസിലെയും യൂറോപ്പിലെയും ജനാധിപത്യ വിശ്വാസികൾ വളരെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഫ്രഞ്ച് ഫുട്ബോൾ താരങ്ങളായ കിലിയൻ എംബാപ്പെ, മാർക്കസ് തുറാം എന്നിവരുടെ പ്രതികരണത്തിൽ ആ ആശങ്ക പ്രകടമാണ്. തീവ്രപക്ഷക്കാർ അധികാരത്തിന്റെ കവാടത്തിൽ എത്തി നിൽക്കുന്നുവെന്നായിരുന്നു എംബാപ്പെ നൽകിയ മുന്നറിയിപ്പ്. യൂറോപ്യൻ പാർലമെന്റിലേക്ക് അടുത്തിടെ നടന്ന തിരഞ്ഞെടുപ്പിൽ അധികാരത്തിലുള്ള ഇമാനുവൽ മാക്രോണിന്റെ മധ്യപക്ഷ പാർട്ടിയായ റിനൈസൻസ് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയേറ്റിരുന്നു. മറീൻ ലിപെന്നിന്റെ പാർട്ടി വലിയ കുതിപ്പും നടത്തി. ഇതോടെയാണ് നിലവിലെ സർക്കാർ പിരിച്ചുവിട്ട് പെട്ടെന്നുള്ള തിരഞ്ഞെടുപ്പിന് macron ആഹ്വാനം ചെയ്യുന്നത്. ജൂൺ മുപ്പതിന് നടന്ന ആദ്യഘട്ട തിരഞ്ഞെടുപ്പിൽ ഏകദേശം മുപ്പത്തിനാല് ശതമാനം വോട്ടായിരുന്നു നാഷണൽ റാലി നേടിയത്.
ഇടതുപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായ ന്യൂ പോപ്പുലർ ഫ്രണ്ട് ഏകദേശം ഇരുപത്തി ഒൻപത് ശതമാനവും മാക്രോണിന്റെ പാർട്ടിയും സഖ്യകക്ഷികളും ഇരുപത്തിരണ്ട് ശതമാനവും നേടി. ഈ ഒരു വോട്ടെടുപ്പിന് ശേഷമാണ് ഫ്രഞ്ച് രാഷ്ട്രീയത്തിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് അംഗ അധോസഭയിൽ കേവല ഭൂരിപക്ഷം നാഷണൽ റാലിക്ക് ലഭിക്കുമെന്ന് സർവേകൾ പ്രവചിച്ചിരുന്നെങ്കിലും ഒരൊറ്റ നീക്കത്തിലൂടെ അതിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നാഷണൽ റാലി വിരുദ്ധ പാർട്ടികൾ ഒന്നിക്കുകയും ത്രികോണ മത്സരം നടക്കുന്ന ഇരുന്നൂറിലധികം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുകയും ചെയ്തതോടെയാണ് ഈ മാറ്റമുണ്ടായത്. കൂടുതലും ഇടതുപക്ഷ പാർട്ടി അംഗങ്ങളാണ് പിന്മാറിയത്. ആദ്യത്തെ സർവേ ഫലങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നതും തമ്മിൽ പരിശോധിക്കുമ്പോൾ നീക്കം ഫലം കണ്ടുവെന്ന് വേണം കരുതാൻ. ജൂലൈ ആറിന് പുറത്തു വന്ന സർവേ ഫലമനുസരിച്ച് ഏകദേശം ഇരുന്നൂറ്റി പത്ത് സീറ്റ് വരെയാണ് മറീൻ ലിപ്പനിന്റെ പാർട്ടിക്ക് പ്രവചിക്കപ്പെടുന്നത്. അതായത് കേവല ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്നർത്ഥം. എന്നാൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ലിപ്പനിന്റെ പാർട്ടി തന്നെയായിരിക്കും. പക്ഷേ നേരത്തെ പ്രവചിക്കപ്പെട്ട പോലെ ഒരു ഈസി വാക്ക് ഓവർ നാഷണൽ റാലിക്ക് ഇനി ഉണ്ടാകില്ല. അതേസമയം ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നത് ഫ്രാൻസിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയമായ അസ്ഥിരതയും തീവ്രവലതുപക്ഷത്തിന്റെ ഗുണകരമായ മാറ്റത്തിന് കാരണമാകുമോ എന്ന ആശങ്കയും പക്ഷേ നിലവിലുണ്ട്.